അസ്സലാമു അലൈക്കും. ഇരുപത്തൊമ്പതാം തീയതി എന്റെ അനിയത്തിന്റെ കല്യാണമായിരുന്നു. അപ്പം ഞങ്ങൾ കല്യാണത്തിന് പോണ കാഴ്ചയാണ് കാണുന്നത്. അനിയത്തി, ഉമ്മ, ഉപ്പ എല്ലാവരും ഉണ്ടായിരുന്നു. അനിയന്മാരും ഏട്ടത്തിമാരും അനിയത്തിമാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പുതുപൊന്നാനിക്കാണ് കൊടുത്തിക്കണത്. പുതുപൊന്നാനിയിൽ ഡാൻസ് ചെയ്യണ വീഡിയോ ആണ് ഈ കാണുന്നത്. ബസ്സിലെല്ലാവരും കൂടെ പോവുകയാണ്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവുമല്ലോ ഈ വീഡിയോ. ഞാനാണ് ഡാൻസ് ചെയ്യണത്. എല്ലാവരും പ്രാർത്ഥിക്കണം. എന്റെ അനിയത്തിക്ക് സുഖ സുഖമുള്ള ജീവിതം കിട്ടാൻ പ്രാർത്ഥിക്കുക. ഹാപ്പിയായിട്ട് ഞങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പുതുപൊന്നാനിയിലേക്കാണ് പോകുന്നത്. പുതിയാപ്പിളിന്റെ പേര് റാസിഖ് എന്നാണ്. സുഖമായി കൊടുക്കട്ടെ, അനിയത്തിക്ക് സുഖമാക്കി കൊടുക്കട്ടെ അള്ളാഹു. നല്ല മഴയാണ് ഇപ്പോൾ. മഴത്താണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഡാൻസ് ചെയ്യണതൊക്കെ കാണുന്നില്ലേ? എന്റെ അനിയനാണ് ആ ഡാൻസ് കളിക്കണത്. എന്റെ ചെറിയ ആങ്ങളാണ് ഡാൻസ് ചെയ്യണത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അനിയത്തിയും. ഞങ്ങളൊക്കെ ഡ്രസ് കോഡാണ് ഈ ഇട്ടിക്കണത്. വൈറ്റ് ഡ്രസ്സാണ് ഇട്ടിക്കണത്. ഞാൻ ഡാ ഞാൻ നല്ല ഡാൻസൊക്കെ ചെയ്യും. ഡാൻസും ചെയ്യും, പാട്ടും പാടും നല്ലോണം. അതേപോലെ മറ്റേ ജില്ലയിലൊക്കെ ഒന്നാം സ്ഥാനമാണ് കിട്ടിയിരിക്കണത് എനിക്ക് കൊല്ലം എല്ലാ കൊല്ലം. ഇതെന്റെ അനിയത്തിയാണ് ഈ കളിക്കണത്. എന്റെ അനിയത്തി അൽമാസ് ബാനു സി കുഞ്ഞുമ്മാന്റെ മോളാണ്. ഓൾ നല്ലോണം കളിക്കും എന്നെ പോലെ. അൽമാസ് ബാനു എന്നാ പേര്. ചെറിയ പെൺകുട്ടിയാണ്. എന്റെ കുഞ്ഞുമ്മാക്ക് മൂന്നാൾ, രണ്ട് പെണ്ണും ഒരാണും. അവളാണ് ഈ കളിക്കണത്, മൂത്ത മോള്. ഞങ്ങളിങ്ങനെ ബസ്സിൽ പോയി കൊണ്ട് നിൽക്കുകയാണ്. അഴിമുഖത്തേക്ക് പോവുകയാണ് ഞങ്ങൾ. പുഴയൊക്കെ കാണുന്നുണ്ട്. പുഴ.
ബോട്ട് എല്ലാം കാണുന്നുണ്ട് ഞങ്ങൾ. നല്ല ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട. അതേപോലെ എൻ്റെ താത്തമാരിതാ അവിടെ ഇരിക്കണ് എൻ്റെ അടുത്ത്. അതേപോലെ എൻ്റെ ഉമ്മ ഉണ്ട്, എൻ്റെ അനിയനിതാ കളിക്കണ്. പിന്നെ വേറെ രണ്ടാങ്ങൾമാർ വേറെ ഉണ്ട്. ഇതാ ഒരനിയ ഒരനിയനിതാ കുഞ്ഞുമ്മ, എല്ലാവരും ഇതാ ഇരിക്കുന്നുണ്ട് ഇവിടെ. എൻ്റെ വേറെ ഒരു അനിയനുണ്ട്, സീ സീനത്ത് കുഞ്ഞുമ്മാൻ്റെ മോനാണ്. അതേപോലെ നേരത്തെ കളിച്ചത് കുഞ്ഞുമ്മാൻ്റെ മോളാണ്. അപ്പം ഞമ്മളിങ്ങനെ പുതുപൊന്നാനിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഹാപ്പിയായിട്ട്. ഞങ്ങൾ പോയത് ഒരു ഓഡിറ്റോറിയത്തിലേക്കാണ്. ഓഡിറ്റോറിയത്തിലേക്ക് പോയപ്പോൾ ഞങ്ങൾ സ്വീകരണമൊക്കെ ആയിരുന്നു. വലിയൊരു ഓഡിറ്റോറിയത്തിലേക്കാണ് പോയത്. അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് ചായയും കടിയൊക്കെ ഓര് തന്ന്. അവർ എന്നെ കണ്ടപ്പോൾ പൂവിയല്ലേന്ന് എല്ലാവരും ചോദിച്ച്. പാട്ടെല്ലാം അവർ കേട്ടിക്കണ്, നല്ല ഇഷ്ടപ്പെട്ടിന്ന്. എല്ലാവരും എൻ്റെ വന്ന് കയ്യൊക്കെ പിടിച്ച് നല്ല മോളാണെന്ന് പറഞ്ഞ് സെൽഫി.